ഹലോ കൂട്ടുകാരെ, നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് നമുക്ക് തയ്യൽക്കാർക്ക് പലതരത്തിലുള്ള തുണികൾ തയ്ക്കാനായിട്ട് കിട്ടും. ചിലത് നമുക്ക് സ്റ്റിച്ചഡ് ആയിട്ടുള്ളതായിരിക്കും, അതിനെ മോഡിഫൈ ചെയ്യാനായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഒരു മോഡിഫിക്കേഷൻ വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. അതായത് ഇതൊരു ഫ്രോക്കാണ്, അതായത് അത്യാവശ്യം നല്ല ഹെവി ഫ്രോക്കാണ്, അതായത് പ്ലെയിൻ നെറ്റിൽ വരുന്നതുമാണ്. എന്നാൽ സിമ്പിളാണെന്ന് ചോദിച്ചാൽ സിമ്പിളുമാണ്, ഹെവി ആണെന്ന് ചോദിച്ചാൽ ഹെവിയുമാണ്. അതുപോലെ തന്നെ ഇത് മറ്റൊരു സ്കേർട്ടാണ്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് പണിയില്ല, ജസ്റ്റ് അകത്തെങ്ങാണ്ട് ലൈനിങ് പിഞ്ചി അത് നമുക്ക് കൂട്ടിയടിക്കണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് വേറൊരു ഫ്രോക്ക് നമ്മൾ മുകൾ ഭാഗം കട്ട് ചെയ്തതിന് ശേഷം നമ്മളത് സ്കേർട്ടാക്കി എടുത്തേക്കുന്നതാണ്. മുകളിൽ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു, അതിനുശേഷം ഇലാസ്റ്റിക് വെച്ചെടുത്തേക്കുന്നതിൻ്റെ ഒരു പോർഷനാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലും കുറച്ച് പിഞ്ചി പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഫ്രോക്കിനെ എങ്ങനെ സ്കേർട്ടാക്കിയാൽ കൊള്ളാമെന്നുള്ളൊരു ഇതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പം ഈ ഒരു ഫ്രോക്കിനേലും അതേ രീതിയിൽ നമുക്ക് സ്കേർട്ടാക്കണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യമേ നമുക്ക് മുകൾ യോക്കിൻ്റെ പാർട്ട് കട്ട് ചെയ്ത് കളയണമല്ലോ. അപ്പോൾ ആദ്യമേ ഞാൻ വിചാരിച്ചു ഈ ഒരു പീസ് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ രണ്ട് സൈഡിലും നമ്മൾ നൂല് കട്ട് ചെയ്ത് കളയുന്ന, നൂലല്ല നമ്മുടെ വള്ളി, ഉടുപ്പിൻ്റെ വള്ളിയാണ് നമ്മൾ കട്ട് ചെയ്ത് കളയുന്നത്. അതിനുശേഷം ഇതിൻ്റെ ഫ്രണ്ടിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് വിചാരിക്കുന്നു, ചെറിയ ഡിസൈനായിട്ട് നമുക്ക് ആ ഡ്രസ്സിൽ ചെയ്തേക്കുന്നതാണ്. അതുപോലെ തന്നെ ബാക്കിൽ സിബുണ്ട്. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് നമ്മൾ കുറച്ച് കയറ്റി കട്ട് ചെയ്യണം. അപ്പോൾ ഈ ഒരു ഡിസൈൻ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒരേ ലെവലിന് തന്നെ നമുക്ക് കട്ട് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഞാൻ കരുതി അപ്പോൾ നമ്മുടെ ഈ ഡിസൈൻ ആദ്യമേ ഒന്ന് അതിൻ്റെ നൂല് വിട്ട് എടുത്തിട്ട് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ആ നെറ്റിൽ അറ്റാച്ച് ചെയ്തേക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ നൂല് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് അത് ലെവലിനൊരു ലൈൻ വരച്ചതിന് ശേഷം നമുക്കത് കട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇച്ചിരി നിങ്ങൾ വിചാരിക്കും എന്തുകൊണ്ടാണ് നമ്മൾ യോക്കിൽ കയറ്റി കട്ട് ചെയ്യുന്നതെന്നുള്ളത്. കാരണം നമ്മൾ ആ ഒരു ഭാഗം മടക്കി അടിച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ ഇലാസ്റ്റിക് വെച്ച് ചെയ്യാന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇതിന് മുൻപ് നമ്മൾ കാണിച്ചൊരു തുടക്കത്തിൽ കാണിച്ചൊരു ഫ്രോക്ക് നമ്മൾ അങ്ങനെയാണ് ചെയ്തത്. യോക്കിൻ്റെ ഭാഗം കുറച്ച് കയറ്റി വട്ടിയതിന് ശേഷം അവിടെ നമ്മൾ ഇലാസ്റ്റിക് വെച്ച് ചെയ്യുവാണ് പതിവ്. അപ്പോൾ ഈ ഒരു ഫ്രോക്ക് നമ്മൾ അതുപോലെ തന്നെ ചെയ്യാനാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ മുകൾ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് സിബ് കുറച്ച് ഭാഗത്തുണ്ട്. അപ്പോൾ സിബിൻ്റെ പാർട്ട് വേണ്ട. അപ്പോൾ ആ ഒരു സ്കേർട്ടിൽ നമ്മൾ സിബ് കുറച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ വേറൊരു പ്ലാനായിരുന്നു മനസ്സിൽ. പക്ഷേ തയ്ച്ച് വന്നപ്പം അത് ഓക്കെ ആയില്ലാത്ത കൊണ്ട് തന്നെ നമ്മൾ ആ സിബ് അവിടെ തന്നെ വെച്ചു. അത് കുഴപ്പമൊന്നുമില്ല. അപ്പം ഇതിലങ്ങനെ സിബ് ഞാൻ വെച്ചില്ല, സിബിൻ്റെ ഭാഗം കളഞ്ഞു. അതിനുശേഷം ആ ഓപ്പണിങ് വരുന്ന ഭാഗം കൂട്ടിയടിച്ചതിന് ശേഷം നമ്മൾ ഇലാസ്റ്റിക് വെക്കാനാണ് പ്ലാൻ ചെയ്തിരുന്നത്. പ്ലാൻ ചെയ്തതൊന്ന് നടന്നത് മറ്റൊന്നാണ്. അതുപോലെ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഈ സ്കേർട്ടിൻ്റെ അടിഭാഗത്ത് ഇത് ഇൻ്റർലോക്ക് ചെയ്തേക്കുന്നതാണ് പ്ലാസ്റ്റിക് നൂല് വെച്ച്. അപ്പം അതിലെ പ്ലാസ്റ്റിക് നൂലെല്ലാം പുറത്തോട്ട് വന്ന് തള്ളി നിൽക്കുവാണ്. അപ്പം അതുകൊണ്ട് അത് മാറ്റിയതിന് ശേഷം പുതിയ പ്ലാസ്റ്റിക് നൂല് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അത് തയ്ക്കാൻ നേരത്തിൽ കട്ട് ചെയ്യാൻ നേരത്താണ് എനിക്ക് മനസ്സിലായത് നമ്മൾ രണ്ട് ലെയറാണ് ചെയ്തേണ്ടിരുന്നതെന്ന്. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും നല്ല വർക്കാണ്. കാരണം രണ്ട് ലെയർ എന്ന് പറയുമ്പോൾ നല്ല വിരിവുള്ള ഒരു ഫ്രോക്കാണത്. അപ്പോൾ അത്രയും ലെയർ നമ്മൾ കംപ്ലീറ്റ് പ്ലാസ്റ്റിക് നൂല് ചെയ്യുമ്പോഴത്തേക്ക് നല്ല വർക്കാണ്. അപ്പം അതിൻ്റെ അനുസരിച്ച് നമുക്ക് തയ്ക്കുന്നതിലും പൈസ കിട്ടിയെങ്കിലേ കാര്യമുള്ളൂ. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും പുറത്ത് വരുന്ന ഔട്ടർ ലെയർ മാത്രം പ്ലാസ്റ്റിക് നൂല് വെച്ച് ചെയ്തു. അതിൻ്റെ ഉള്ളിലത്തെ ലെയർ എന്ന് പറയുന്നത് പ്രത്യേകം നമ്മൾ നൂലൊന്നും വെച്ചില്ല, അല്ലാതെ തന്നെ നമ്മൾ ഇന്റർലോക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ രണ്ട് രീതിയിൽ ചെയ്തിട്ടും, അതായത് ഒരെണ്ണം ഇന്റർലോക്കും ഒരെണ്ണം പ്ലെയിൻ ആയിട്ടും ആണെങ്കിൽ നമ്മുടെ സ്കേർട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, അതിനൊന്നും കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ നമ്മുടെ സ്കേർട്ട് ഇതാണ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിഭാഗം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഒരു ലെയർ നമ്മൾ പ്ലാസ്റ്റിക് നൂല് വെച്ച് ഇന്റർലോക്ക് ചെയ്തു, അല്ലാതെ ഏറ്റവും അടിയിലത്തെ ലെയർ നമ്മൾ പ്ലെയിൻ ആയിട്ടുമാണ് ഇന്റർലോക്ക് ചെയ്തത്. അത്യാവശ്യം കാണാൻ നല്ല ഭംഗി തന്നെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാണ് നമ്മൾ ഇത്രയും ഭാഗമാണ് നമ്മൾ യോക്കിൻ്റെ പാർട്ട് കട്ട് ചെയ്ത് കളഞ്ഞത്, ബാക്കിയുള്ള പാർട്ടാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പം അതിൻ്റെ മുകൾ ഭാഗം നമുക്ക് ബെൽറ്റിന് മടക്കി അടിക്കാനായിട്ട് തികഞ്ഞില്ല, അതുകൊണ്ട് എക്സ്ട്രാ ഒരു പീസ് തുണി നമ്മൾ സെയിം കളർ, ഏകദേശം സെയിം കളർ വരുന്നത് നമ്മൾ കട്ട് ചെയ്ത് പിടിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കേർട്ടിന്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്തത് നമുക്ക് കിട്ടിയൊരു വർക്ക് എന്ന് പറഞ്ഞാൽ ഇതൊരു ബ്രൈഡൽ ബ്ലൗസ് ആണ്. അപ്പം ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ബ്രൈഡൽ ബ്ലൗസ് ആണ്. അത്യാവശ്യം നല്ല വർക്കൊക്കെ ഹെവി വർക്കിൽ തന്നെ ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഇതിന്റെ വലിപ്പം കൂട്ടാനാണ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ആദ്യമേ ഞാനിത് എങ്ങനെയാന്നുള്ളതൊക്കെയാണ് ഇത് കാണിക്കുന്നത്. അപ്പം നമുക്ക് ഏത് തരത്തിലുള്ള വർക്ക് വന്നാലും നമ്മൾ ചെയ്യണമല്ലോ. അപ്പം ഇത് പ്രിൻസസ് കട്ട് മോഡലാണ്. അപ്പം ഇതിന്റെ ഉൾഭാഗം തുറന്ന് നോക്കിയപ്പോഴാണ് എനിക്ക് ആ സത്യം മനസ്സിലായത്. ഒരു സൈഡിൽ 6 അടിപ്പ് വീതം ഉണ്ടായിരുന്നു. ടോട്ടൽ രണ്ട് സൈഡിലും 12 അടിപ്പാണ് ഉണ്ടായിരുന്നത്. അതായത് അപ്പം നമ്മളത് ഫുള്ളിരുന്ന് അഴിച്ചെങ്കിൽ മാത്രമാണ് അതിൻ്റെ ഏറ്റവും അരികത്ത് ചേർത്തടിക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വലിപ്പം കൂട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം അത് ഓരോന്നും നമ്മൾ മൊട്ടുസൂചി കൊണ്ടും പിന്ന് വെച്ചും എല്ലാം നമ്മൾ നൂലെടുക്കാൻ നോക്കി. മുകൾ ഭാഗത്തെ കുറച്ച് നൂലൊക്കെ വന്നു. അവസാനം നമ്മൾ ബ്ലേഡൊക്കെ എടുത്ത് വെച്ചാണ്, അതായത് കെട്ടിട്ട് തയ്ക്കുന്ന ഭാഗമൊക്കെ നമ്മൾ നൂലിട്ട് കട്ട് ചെയ്യാനായിട്ട് ഭയങ്കര സൂചിയൊക്കെ ഇട്ട് കട്ട് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ നമ്മൾ ബ്ലേഡൊക്കെ ഉപയോഗിച്ചാണത് കട്ട് ചെയ്ത് തുണി നമ്മൾ സെപ്പറേറ്റ് ആക്കി എടുത്തത്. അതിനുശേഷം നമ്മൾ അളവെല്ലാം നോക്കിയതിന് ശേഷമാണ് തയ്ച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെടാൻ തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.